ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ പുതിയതായി നിർമ്മിച്ച അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ നമ്മൾ ഈ ഉദ്ഘാടന വേളയിൽ എത്തി നിൽക്കുന്നത്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടും അതുപോലെ M G N R E G എസിന്റെ ഫണ്ടും പഞ്ചായത്തിന്റെ ഫണ്ടും അതുപോലെ മെമ്പറുടെ ഫണ്ടും അങ്ങനെ കൂടി പറയുന്ന ഒരു ഘട്ടമുണ്ട്. മെമ്പറെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ അത്രയും നിന്ന് പോകുന്ന ഘട്ടങ്ങളിലെല്ലാം അവിടെ താങ്ങായിട്ട് ശരിക്കും നമ്മുടെ വാർഡ് മെമ്പർ ഈ കാലയളവ് കഴിഞ്ഞു പോകുന്നതിനുള്ളിൽ ഇത് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടി ഇറങ്ങിയ കാരണം കൊണ്ട് നമുക്ക് അത്തരത്തിലൊരു ഈ ഉദ്ഘാടന വേളയിൽ എത്തി നിൽക്കാനായിട്ട് സാധിച്ചു. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. എന്നിരുന്നാൽ കൂടിയും വാർഡ് മെമ്പറെ കൂടി ഇതിൽ പ്രത്യേകം ഓർക്കാണ്. ഒരുപാട് പേര് ഇപ്പൊ മെമ്പർ പറഞ്ഞു, ഞങ്ങളുടെ കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്താണെങ്കിൽ സ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് അമ്പു ചേച്ചി മെമ്പറായിരുന്നു. അമ്പു ചേച്ചിയാണ് അതിന് വേണ്ടിയിട്ട് ഓടി നടന്നിരുന്നത്. കൂപ്പണൊക്കെ ഇറക്കി ഒരുപാട് പേര് പരിശ്രമത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് നമ്മൾ ഭൂമി വാങ്ങിയത്. അതിനുശേഷം ഫണ്ട് വെച്ച് പ്രവർത്തി നടത്തുന്നതിനിടയിൽ ഒരുപാട് ഒരുപാട് തടസ്സങ്ങൾ വന്നു. എന്നാൽ കൂടി ലാസ്റ്റ് ഘട്ടങ്ങളിൽ നമ്മളത് അവ അവസാന സമയത്ത് ക്യാൻസൽ ചെയ്തുകൊണ്ട് പഞ്ചായത്തിന്റെ ഫണ്ട് കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളിതിന്റെ ബാക്കി പ്രവൃത്തികൾ ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചത്.
ചേർപ്പ് പഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് വനിതാ ശിശു വികസന വകുപ്പ് സംയുക്ത പദ്ധതികളിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പത്താം വാർഡിലെ പതിനൊന്നാം നമ്പർ അംഗൻവാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം കെ ബി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു.
ആ കെട്ടിടം പണി കഴിഞ്ഞെന്ന് എല്ലാവർക്കും വേണ്ടി ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവർക്കും വളരെ സന്തോഷപ്പെട്ട ദിവസമാണ്. സലീം മെമ്പറുടെ കാലത്ത് അതിന്റെ പ്രാരംഭ നടപടികൾ പൂർത്തിയായി. അതിനുശേഷം അമ്പു ചേച്ചി മെമ്പറായിരുന്ന കാലത്താണ് ഇതിന്റെ സ്ഥലം വാങ്ങുന്നതും അതുപോലെ തന്നെ ഇതിന്റെ തറപണിയൊക്കെ നടന്നത്. ഞാൻ മെമ്പറായപ്പോഴാണ് ഇതിന്റെ കട്ടളവെപ്പ് വെച്ചത് തുടങ്ങിയത്. നാല് വർഷം കഴിഞ്ഞു. പക്ഷെ ഇതുപോലെ തന്നെ പല ആളുകളുടെ കൈകളിലൂടെ കടന്ന് എൻ്റെ കൈകളിലത് ഈ ഈ ഒരു മുഹൂർത്തത്തിൽ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിന് എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ടാണ് നമുക്ക് ഈ സ്ഥലത്ത് ഇപ്പം ഇങ്ങനെ നിൽക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. നമ്മുടെ ഈ വാർഡിലുള്ള ഒരുപാട് ആളുകൾ വളരെ അകമഴിഞ്ഞതിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇവിടെ ടീച്ചർമാര്, ഷീബ ടീച്ചർ ഉൾപ്പെടെ മല്ലിക ടീച്ചർ ഉൾപ്പെടെ അതിന് വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ചടങ്ങിൽ സംസ്ഥാന വനമിത്ര അവാർഡ് നേടിയ ഷീബ രാധാകൃഷ്ണൻ, സംസ്ഥാന സർക്കാരിന്റെ മികച്ച അംഗൻവാടി വർക്കർക്കുള്ള പുരസ്കാരം ലഭിച്ച ഷീന, S C E R T പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട ചിത്രരചനയ്ക്കായി തെരഞ്ഞെടുക്കപ്പെട്ട കെ ആർ രേവതി എന്നിവരെ ആദരിച്ചു. ഇതോടൊപ്പം പത്താം വാർഡിലെ S S L C plus two പരീക്ഷയിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എൻ സുരേഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വിദ്യാ രമേശ്, ജോസ് ചാക്കേരി, അനിത അനിലൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീല ഹരിദാസ്, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.